ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോണത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 സവാള എടുത്തേക്കണ്. ഇത് നമ്മുടെ കയ്യിലുള്ള ബ്രെഡ് എത്രത്തോളം എടുക്കണ്ടോ അതിനനുസരിച്ച് കൂട്ടി ഇട്ട് എടുത്തു കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ വെറും 3 ബ്രെഡ് വെച്ചാണ് ഉണ്ടാക്കണത്, ഒരു 6 പീസ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള എടുത്ത് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് അതിന്റെ മേൽഭാഗമൊക്കെ വെട്ടി കളഞ്ഞതിന് ശേഷം കനം കുറച്ച് അരിഞ്ഞിട്ടെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോർഡിൽ വെച്ച് ഇത് കട്ട് ചെയ്യണത്. അപ്പോൾ നല്ലതുപോലെ കനം കുറച്ച് അപ്പോഴേ നമ്മൾ വിചാരിച്ച മാതിരി ഇത് ബ്രെഡിൽ പിടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ആ 4 ഇതും അരിഞ്ഞെടുത്തിട്ട് കുറച്ച് ബാക്കിയുണ്ട് അതിന്റെ ലാസ്റ്റ് ഭാഗങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അതും അതാക്കിയിട്ടെടുത്ത്. പിന്നെ ഞാൻ അതേപോലെ 4 പച്ചമുളകാണ്. ഈ പച്ചമുളക് ഇഞ്ചിയും ഉള്ളിയും ഇതിലും കൂടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ആ ഉള്ളിയൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക. ഉപ്പയിൽ പിടിക്കും വേണം. അതിൽ വെള്ളത്തിന്റെ ഇതായി കൊണ്ട് ഇറങ്ങുന്ന രൂപത്തിൽ നമ്മൾ അത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി, കുറച്ച് കുരുമുളകിന്റെ പൊടി. ഇതൊക്കെ എരിവ് ഓരോരുത്തരെ ഇതിനനുസരിച്ച്, കുട്ടികളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇടാൻ പറ്റുള്ളൂ. അപ്പം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ 1/3 കപ്പാണിത്. അതിനൊരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, കടലമാവ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 8 സവാളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 250 ml ഒരു കപ്പിൽ എടുക്കേണ്ടി വരും. അപ്പോൾ അത് ആ ഒരു കപ്പിൽ ഇട്ടെടുത്തത് ഒക്കെ മിക്സാക്കിയതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടഞ്ഞിട്ട്, വെള്ളം ഒരിക്കലും കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാൻ. വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ഇത് ബ്രെഡിൽ പിടിക്കും, ഇതാണ് പെട്ടെന്ന് ബ്രെഡ് നനവ് കൂടുതലായി കഴിഞ്ഞാൽ ബ്രെഡ് കുതിർന്നു പോകും. പിന്നെ നമ്മൾ വിചാരിച്ച മാതിരി പൊരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഏതൊരു രൂപത്തിൽ ആണ് ഇത് മാവായി വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഇനി എരിവോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. കുറവ് ഇനി ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ പാകണം നോക്കിയതിൻ്റെ ശേഷം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് കറിവേപ്പിലയും ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളം ഇങ്ങനെ കുടഞ്ഞ് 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 മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു പാകത്തിലാണ്. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു 3 ബ്രെഡ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ എടുത്ത അളവ് 3 ബ്രെഡ്, അതായത് 6 പീസ്, 3 ബ്രെഡ് 6 പീസാക്കിയാൽ അതിന് കണക്കാണ് ഈ മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ആ ഇന്നൊരു കഷ്ണം ബ്രെഡ് എടുത്തിട്ട് നല്ലതുപോലെ ആ ബ്രെഡ് ഫുള്ളായിട്ടിത് കവർ ചെയ്യണ മാതിരി പൊതിഞ്ഞെടുക്കുക. പിടിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും, എങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും അത് കവർ ചെയ്യുന്ന രൂപത്തിൽ അതാക്കി കൊടുക്കുക. ഇവിടെ ഞാനത് ഉണ്ടാക്കാൻ മോൾക്ക് ഉള്ളിവട പറ്റൂല, മോൻക്ക് ബ്രെഡ് മധുരം ഇട്ടാൽ പറ്റൂല. അപ്പോൾ രണ്ടാൾക്കും പറ്റുന്ന രൂപത്തിൽ ആക്കിയിട്ട് ഉണ്ടാക്കിയതാണത്. ഒരു വെറൈറ്റി ആയും ചെയ്ത്.
അപ്പോൾ ശരിക്ക് നല്ല ബ്രെഡ് കവർ ചെയ്യണ മാതിരി കൂടുതൽ സമയം ഇത് നമ്മളിത് ഈ ബ്രെഡിൽ ഈ മാവ് ആക്കി വെച്ചിട്ട് കൂടുതൽ സമയം വെക്കരുത്. ആദ്യം കുറച്ച് ഒരു കൂടുതൽ വേണ്ട ആളുകൾക്കാണെങ്കിൽ ആദ്യം കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ട് പൊരിച്ചെടുക്കുക. പിന്നെയും കുറച്ച് ഉണ്ടാക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേറെ ആളും പൊരിക്കാൻ വേറെ ആളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കുഴപ്പമില്ല. മറ്റേ ബ്രെഡ് ആയതുകൊണ്ട് ബ്രെഡ് പെട്ടെന്ന് കുതിർന്നു പോകും. അപ്പോൾ ഇതുപോലെ ഞാൻ ആ 6 പീസും ഒരു ഇതിൻ്റെ 2 പീസ് കഴിച്ചാൽ തന്നെ നല്ല വയറ് നമുക്ക് ശരിക്ക് നിറയാൻ മാത്രമുണ്ട്. തിന്നാൻ നല്ല കനമുള്ള ഒരു കടിയായിട്ട് തന്നെ ഇത് ഉപയോഗിക്കുക. പിന്നെ ഞാൻ കുറച്ച് ഓയിൽ വെച്ചെടുത്ത് ഓയിലിട്ടിട്ട് ആണിത് പൊരിച്ചെടുക്കണത്. അപ്പോൾ ഓവർ തീയിൽ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കരുത്. ഇത് ബ്രെഡ് ഉള്ളിലാണ്, അപ്പോൾ ബ്രെഡിന് പെട്ടെന്നായി കിട്ടുമല്ലോ എന്ന് വിചാരിക്കാൻ പറ്റില്ല. നമ്മൾ ഇത് ഈ കടലമാവ് ഇതിലും കൂടി കവർ ചെയ്തതാണല്ലോ ഇതിൻ്റെ പുറത്തുള്ളത്. അപ്പോൾ എണ്ണ ചൂടായതിൻ്റെ ശേഷം ഒന്ന് സിമ്മിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേവിച്ച് തിരിച്ച് മറിച്ചും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തിന്നാൻ. പക്ഷേ ഉള്ളു വേവണത് ശരിക്കും നമ്മൾ മാവ് വേവണത് വരെ ഇട്ടിട്ട് വേവിക്കണം. ഈ പുറത്തുള്ള ശരിക്കും അത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പെട്ടെന്ന് പുറം ഭാഗം കളറ് മാറിയിട്ട് നമ്മളിങ്ങോട്ട് എടുക്കുമ്പോൾ ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല, അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അത് നല്ലതുപോലെ ശ്രദ്ധിച്ചതിന് ശേഷം വേവിച്ചെടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വേവിച്ച് പൊരിച്ച് കോരുക. സാവകാശം വേണം, പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റുന്ന സംഭവമല്ല ബ്രെഡാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴേ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത് എന്നുള്ളത് ശരിയായ രൂപം മനസ്സിലാവുള്ളൂ. അപ്പോൾ കഴിയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയാൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ആ 6 പീസും ഞാൻ പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക.
അപ്പോൾ വേവ് ശരിക്കും ശ്രദ്ധിച്ച് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കരുത്. ഇത്ര ഇതിനെ പറ്റി പറയാനുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.